ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, നമ്മുടെ വിജയസാധ്യതകൾ എവിടെയാണോ അവിടേക്കാണ് നമ്മുടെ കണ്ണു പായുക. ഒരു കാര്യം ചെയ്തു, അത് വിജയത്തിലേക്ക് എത്തി. ഒരു നട്ട വിത്ത് മുളച്ച് അത് കതിരായി ഫലം ചൂടുന്ന ഒരു മാനസിക നിലപാട് ജീവിതത്തിലുണ്ടാകുമ്പോൾ അത് വിജയമാണെന്ന് പറയും. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അൻപത്തിയേഴ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. എന്തിലാണ് വിജയം കണ്ടെത്തേണ്ടത്? ആരാണ് നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്? എന്തിലാണ് നമ്മൾ ശരിക്കും വിജയിക്കേണ്ടത്? ഇതെല്ലാം ദൈവമായ ആ വലിയ സത്യം, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, അങ്ങനെയുള്ള ത്രിത്വ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി കിട്ടാനിടയായ രണ്ടാമാളായ പുത്രൻ തമ്പുരാനായ യേശു ക്രിസ്തു വഴി നമുക്ക് ലഭിക്കുന്ന സകലതും വിജയമാണ്. ആ കർത്താവായ യേശു ക്രിസ്തു വഴി നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിന് നന്ദി, സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.